ഞാനും അങ്ങനെ ഒരു വേട്ടക്കാരനായിട്ടാ. അപ്പോൾ നമ്മുടെ ഈ തോക്കൊക്കെ ഉണ്ട്, ഒരു ഗണ്ണാട്ടാ, കണ്ടില്ലേ? അപ്പം നമ്മൾ ഇന്ന് വേട്ടയാടാൻ പോവുകയാണ്. ഞാനുണ്ടെന്ന് നല്ല അത്യാവശ്യം.
മരപ്പട്ടി പോലത്തെ
എല്ലാവർക്കും എൻ്റെ പുതിയ video യിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് arunachal ഇലെ ഡാപ്പുറിജോ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്ടോ. ഇന്ന് നമ്മൾ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹണ്ടിങ്ങിന് വേണ്ടിയാണ്. arunachal എന്നത് മലയോര പ്രദേശമായതുകൊണ്ടും പിന്നെ ഇവിടെ ഉള്ളത് ട്രൈബൽസ് ആയതുകൊണ്ടും ഇവിടെ കൂടുതലും കാടുകളാണ് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് മൃഗങ്ങളുണ്ട്. പൊതുവെ ട്രൈബൽസിൻ്റെ ജീവിത രീതി എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. അവർ കൂടുതലും കാട്ടിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള സാധനങ്ങൾ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് അഖിൽ ബ്രോയുടെ കൂടെയാണ്. അതുപോലെ തന്നെ ബാക്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിലേക്കാട്ടോ നമ്മൾ പോണത്. ഇവിടുന്ന് ഏകദേശം ഒരുപാട് ദൂരം ഉള്ളിലേക്ക് ചെന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ഗ്രാമം എത്തുള്ളൂ. ഞങ്ങൾ ഏകദേശം രാവിലെ 5 മണിയായപ്പോൾ യാത്ര സ്റ്റാർട്ട് ചെയ്തേണ്ട. ഇപ്പം ഏകദേശം നേരം വെളുത്ത് തുടങ്ങി. അങ്ങനെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗ്രാമം എത്തിയിട്ടാ. ഈ ഒരു വ്യക്തിയാണ് ഞാൻ പറഞ്ഞ ആള്. അടിപൊളി മനുഷ്യനാണ്. നമ്മുടെ ഈ ഒരു ആഗ്രഹം അഖിൽ ബ്രോനോട് പറഞ്ഞപ്പോൾ ആള് പറഞ്ഞതാണ്, ഇവൻ എന്തായാലും കൊണ്ടുപോയി കാണിക്കണം, ഗ്രാമവും കാണിക്കണം, അതുപോലെ തന്നെ കാടും കാണിക്കണം എന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇപ്പൊ എവിടെയാണ് ബ്രോ ഉള്ളത്? നമ്മള്
ബുളോ വില്ലേജ്,
ബ്ലൂ വില്ലേജിനാ,
ഈ ഏരിയയിലെ ലാസ്റ്റ്
ഈ ലാസ്റ്റ് വില്ലേജ്. ഇത് സ്ഥിതി ചെയ്യണത്
അപ്പർ
അപ്പർ സുബൻസിരി ഡിസ്ട്രിക്റ്റിലാണ് സ്ഥിതി ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇവിടെ ഇന്നൊരു ചെറിയൊരു ഹണ്ടിങ് ആയിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഇതൊരു വീടാണ് കേട്ടോ, അടിപൊളി വീടാണ് കേട്ടോ. ഇത് നോക്കി ഫുള്ള് മുള വെച്ചുണ്ടാക്കിയതാണ്.
സ്വന്തം വീട്.
പട്ടിക്കൊക്കെ എന്ത് സ്നേഹം നോക്കി. ഇത് ബ്രോ എത്രാമത്തേതാണ് ഇതിവിടെ?
നമ്മൾ വീക്ക്ലി എന്തായാലും വൺസ് എന്തായാലും പക്കയാണ്.
വീക്കിലി വരാറുണ്ടല്ലേ? ഇത് അവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും?
അവിടെ ഒരു 10-15 കിലോമീറ്ററിന് കാണും. പിന്നെ kilometre almost 1 hour എടുക്കും.
1 hour.
കിലോമീറ്റർ ആയിട്ട് നമ്മൾ ഇതുവരെ കണക്ക് കൂട്ടിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല.
എങ്ങനെ നോക്കാനല്ലേ നമ്മള് ആ ഒരു മൈൻഡ് കിട്ടില്ല.
നമ്മൾ ഇത് ടൈമിംഗ് ആണ്. ഇവിടെ വഴികൾ കണ്ടില്ല. അപ്പോൾ ഈ വഴി നമ്മൾ കിലോമീറ്റർ അല്ല നോക്കുക, നമ്മൾ ടൈമിംഗ് നോക്കിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ നമ്മൾ ഇന്ന് ഹണ്ടിങ്ങിന് പോണതാണ് അല്ലേ?
ചെറിയൊരു
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഹണ്ടിങ് ആയിട്ട് വന്നത്. അപ്പൊ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ഡെഫിനറ്റ്ലി എന്തായാലും നമ്മൾ ഒരുപാട് അകത്തോട്ടൊന്നും പോകണ്ട, ജസ്റ്റ് ബ്രോയ്ക്ക് ഒരു എക്സ്പീരിയൻസിന് വേണ്ടി.
എക്സ്പീരിയൻസ്. പക്ഷെ ഞാൻ സത്യം പറയുന്നത് നിങ്ങൾക്കൊരു ഷെയ്ക്കാൻ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. അപ്പൊ അത് നിങ്ങൾക്കാണ് നന്ദി പറയേണ്ടത്. ഈ വില്ലേജിന്റെ പേരെന്തായിരുന്നു?
ബുളോ.
ബുലോ വില്ലേജ്. ഇതാണ് ലാസ്റ്റ് വില്ലേജ് അല്ലേ?
അപ്പുറത്തൊക്കെ വേറെ വില്ലേജ് ഉണ്ട്. നമ്മൾ വന്ന റൂട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് വേറെ വില്ലേജ്. അപ്പം ആ റൂട്ടിലോട്ട് വേറെ വില്ലേജാണ്. ഇത് ഇവിടുത്തെ ലാസ്റ്റ് റോഡ് ഇവിടെ തീരുവാണ്.
ലാസ്റ്റ് വില്ലേജ് അല്ലേ? ഇതാണ് നമ്മുടെ ഗണ്ണല്ലേ?
രണ്ട് തോക്ക്, രണ്ട് തോക്കുണ്ട്. ഇത് എയർ ഗണ്ണാണല്ലേ രണ്ടും.
ഇത് കർത്തൂസ്.
അർത്തൂസ്. ഇത് ഇവര് തന്നെ പണിയണ.
അല്ല, ഇത് മേടിക്കുന്നതാണ്.
ഇതിപ്പോ മേടിക്കണാണ്. ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കണ അല്ലെങ്കിൽ പുറത്തുനിന്ന് അങ്ങനെ?
ആക്ച്വലി ഗണ്ണിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത സാധനം കുറവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ആണല്ലേ? ഈ ഇന്ത്യയിൽ തന്നെ.
ഇത് പണ്ടത്തെ സമയത്ത്, അതായത് യുദ്ധം നടന്ന സമയത്ത് ആ ടൈം പീരീഡിലൊക്കെയാണ് ഇവർക്ക് കൂടുതലും കിട്ടിക്കൊണ്ടിരുന്നത്.
ഓ, പിന്നീട് ഇത് ഇവരെനിക്ക് തോന്നുന്നു ഉണ്ടാക്കാൻ തുടങ്ങിയത് ഇതിന്റെ ഉണ്ടാക്കാനുള്ള മേടിക്കാനുള്ളല്ലേ?
ഇല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ഇവിടെ മേടിക്കുന്നേ ഉള്ളൂ. അല്ല, സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന പരിപാടി അത് നമ്മുടെ, എനിക്ക് തോന്നുന്നത് ലോങ്ഡിങ് സിറാപ്ചാങ്കള ആ ഏരിയയിലൊക്കെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി യൂസ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ലോങ്ങിങ് ആ സ്വന്തം ഉണ്ടാക്കി. വിശ്വാസം.
ഞാൻ കേട്ടിട്ടുണ്ട്, ഉറപ്പില്ല.
നല്ല കിടിലൻ വീടല്ലേ?
അകത്ത് കയറണമെങ്കിൽ ഒന്ന് കയറി നിൽക്കാം. ഇവിടെ വന്നിട്ടിരിക്കുക, വീണ് കഴിഞ്ഞാൽ പിന്നെ
ആ, ഇതാണ് നമ്മൾ ഇന്നലെ മേടിച്ച ഉണ്ടല്ലേ? ഇത് എത്ര ഒരെണ്ണത്തിന് തന്നെ ഒരു ഇതില്?
ഒരു 120 something, 180 something.
120 something വരുമല്ലേ? ഓ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതാവല്ലേ അങ്ങനെയാ?
ഇത് വലിയ ദൂരത്തെ റേഞ്ചിലൊന്നും കിട്ടത്തില്ല.
ആ
ഇതിന് വേറെ സാധനമുണ്ട്, 0.2 വേറെ ഉണ്ട്.
ആ ഒരു
അത് അൺഫോർച്ചുനേറ്റ്ലി ഉള്ള ഫ്രണ്ട്സ് എല്ലാം ഇവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി, വില്ലേജിലൊക്കെ പോയി.
ആ ആ
അവർ ചിലവർ നന്നാക്കാൻ കൊടുത്ത്
ആ
ഇന്നലെ അറേഞ്ച് ചെയ്യാൻ നോക്കിയാൽ പക്ഷെ നടന്നില്ല. അതാകുമ്പോൾ ലോങ് റേഞ്ച് നമുക്ക് കിട്ടും.
അതെ. ഇത് എത്ര വരെ കിട്ടും ഡിസ്റ്റൻസ് ഏകദേശം?
ഇത് 10-15 मीटर्स, 10-15 मीटर ही मिलेगा ना कारतूस जो?
हाँ,
10-15 मीटर ही मिलेगा वहाँ कारतूस रेंज
क्या जो
ഇസ്ക റേഞ്ച്.
फ्रेंच आपको 30 मीटर तो मारेगा,
मारेगा ना।
ആ,
पार मारेगा, लेकिन इसका बहुत नीचे।
അപ്പൊ നിങ്ങളെ പരിചയപ്പെടുത്തില്ല, നിങ്ങളുടെ പേരൊന്ന് ജസ്റ്റ് ഒന്ന് പറ. ആക്കിരി. ഓ, ഹലോ, ആള് ഇവിടുത്തെ തന്നെയാണല്ലേ?
അത് ഇവിടുത്തെ ലോക്കൽ.
ആളുടെ ഫാമിലി ഫോട്ടോ കേട്ടോ. ഇതാണല്ലേ ഇവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള ഡ്രസ്സ്, അതായത് ലേഡീസിൻ്റെ ഒക്കെ ആണെങ്കിൽ. ആ,
ഇതല്ല ഇവിടുത്തെ പ്രോപ്പർ ട്രഡീഷണൽ ഡ്രസ്സ്.
ഇതല്ലല്ലേ? ഭയ്യ, ഭയ്യ, आपका नाम क्या है?
हाँ, माटा बुलो।
आपका नाम क्या है? माता पुला, ये आपका बस्ती है ना?
हाँ, यहाँ ये बस्ती का है, ये गांव का है।
बस्ती ഇതല്ലേ?
മുള വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി, മുള അല്ല, കെയിൻ സ്റ്റിക്കാണിത്.
പക്ഷെ ഇത് എങ്ങനെ ബെൻഡ് ചെയ്യിക്കും ഇവര്?
ചൂടാക്കി.
ചൂടാക്കി ചൂടാക്കി ചൂടാക്കുമ്പോ ഇത് ബെൻഡ് ആവുമല്ലേ?
ആ, ഓട്ടോമാറ്റിക്. ഇത് ഞാൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മുളയെന്ന് പറയുന്നത് ഭയങ്കര പച്ചയ്ക്ക് ഫ്ലെക്സിബിൾ ആയിരിക്കും.
ആ ആ
ഉണങ്ങി കഴിയുമ്പോഴാണ് അത് ഹാർഡാവുന്നത്.
പക്ഷേ സെറ്റാട്ടാ.
ये कैसे टेढ़ा किया पूछ रहा है, कैसे टेढ़ा किया?
हाँ? गीला होता है ना, इसको दबाने से तेरा होता।
പക്ഷെ ഇത് ആ ലൂസായിരിക്കില്ല.
പച്ച സമയത്ത് ലൂസായിരിക്കും.
അങ്ങനെ വളച്ച് വളച്ച് ഇവര് ആണിയടിച്ച് ഇങ്ങനെ ഇതാക്കി വെക്കുമല്ലേ. സെറ്റാണ്ടാ.
ഇവിടെ ആൾതാമസമൊന്നും അധികം ഇല്ലാത്തതുകൊണ്ടാണ്. ഇത് ഇവന്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്.
ആ അച്ഛൻ്റെ അനിയൻ്റെ വീടല്ലേ?
അപ്പോൾ അവൻ്റെ വീട് താഴെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ഓ, അവിടെ പണിയുണ്ടല്ലോ ആളെ വീട്.
ഇവിടെ അധികം ആൾതാമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നത്. അതായത് ഡെയിലി യൂസ് ഇല്ല. ഇത് എൻ്റെ മദറിലോ വന്ന് ചവിട്ടിയാണ് താഴെ പോയത്.
ലൂസില്ല. ഓ, അവര് വന്നിട്ടുണ്ടല്ലേ അവിടെ? ആ, അവരെന്നാ വന്നപ്പാ നിങ്ങള്?
അവര് നവംബർ
നവംബർ ആ ടൈമിലാണല്ലോ വന്നത്. ഞാനും അങ്ങനെ ഒരു വേട്ടക്കാരനായിട്ടാ. അപ്പൊ നമ്മുടെ ഈ തോക്കൊക്കെ ഉണ്ട്, ഒരു ഏർക്കണ്ടാട്ടാ, കണ്ടില്ലേ? അപ്പൊ നമ്മള് ഇന്ന് വേട്ടയാടാൻ പോവുകയാണ്.
ഇത് കിട്ടില്ലോ അറിഞ്ഞൂടാ.
കിട്ടില്ലെന്നറിയില്ലല്ലേ. ഇപ്പൊ തണുപ്പ് സീസൺ ആയതുകൊണ്ട് അങ്ങനെ എന്തേലും ഉണ്ടോ?
സീസണിലാണ് കൂടുതലും നമ്മൾ കാട് കയറാറുള്ളത്.
കാട് കയറാറില്ലേ അല്ലേ?
മറ്റേത് ചൂട് സമയത്താകുമ്പോൾ നമുക്ക് ചൂടും.
ആ ആ ഒരു ഇതുണ്ടല്ലോ.
ഇപ്പം തന്നെ ഈ തണുപ്പ് ഇപ്പം തണുക്കുന്നുണ്ട്.
ആ
കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ചൂടായി വേർത്ത് കുളിച്ചൊരു പരുവാകും.
എനിക്കൊന്ന് കുറച്ചും കൂടെ കഴിയുമ്പോ തന്നെ ചൂട് വന്നു കഴിഞ്ഞാ പിന്നെ നല്ല ഇതായിരിക്കുമല്ലോ അവിടെ.
ആ
ഇത് നോക്കി നല്ല അടിപൊളി വില്ലേജ് അല്ലേ
ഇത് ഇവരുടെ നെല്ല് സൂക്ഷിക്കുന്ന പെര.
ഇതല്ലേ? എന്ത് അടിപൊളിയാന്ന് നോക്കി. ഇതേപോലെയുള്ള സ്ഥലത്തൊക്കെ താമസിക്കാൻ വേറൊരു ഫീലായിരിക്കുമല്ലേ.
നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരും,
നിങ്ങൾ ഇവിടെ താമസിക്കാനുണ്ടോ?
ഇതാണ് താമസിക്കാറുണ്ട്.
അണ്ണാനുണ്ടെന്ന് നല്ല അത്യാവശ്യം.
ആ അങ്ങനെയുണ്ട്, മരപ്പട്ടി പോലത്തെ സാധനമുണ്ട്.
മരപ്പെട്ടി അണ്ണാൻ
അതൊക്കെയാണ് നമ്മുടെ
മെയിനായിട്ട് ഇവിടെ കിട്ടണല്ലേ? ആ അല്ല, ഇത് ഇവരുടെ ഒരു ഇതാണല്ലോ, കൾച്ചറാണല്ലോ.
ഒരു
ആ
കംപ്ലൈന്റ് ആയിരിക്കും. പിന്നെ ഇത് സ്വന്തം വില്ലേജ് ആയതുകൊണ്ട്.
ഇത് സുബൻസറി റിവർ അല്ലേ ഒഴുകണത്?
അല്ലല്ല, ഇത് ഇവിടുത്തെ ചെറിയൊരു ഇച്ചിരി അപ്പുറത്തെ സൈഡാണ്.
ചെറിയ റിവറാണല്ലേ. എനിക്ക് തോന്നുന്നു ഈ റിവർ കണക്ട് ചെയ്യുമെന്ന് തോന്നുന്നു സുബൻസറിയിലേക്ക്.
ആ ഇതൊക്കെ എല്ലാം ചെന്ന് ഫൈനലി ചേരുന്നത്
ആ സുബൻസറിയിലേക്കായിരിക്കും അല്ലേ? പിന്നെ അത് നേരെ ബ്രഹ്മപുത്രയായിട്ട് കണക്ട് ചെയ്യൂല്ലേ?
നേരെ ബ്രഹ്മ.
അല്ലേ?
ആ ചെറിയൊരു പിക്ക് വരും.
എനിക്കൊന്ന് ഇതിന്റെ ഉള്ളിലൊക്കെ കയറിക്കാൻ പറ്റും അങ്ങനെ പറ്റും.
ആ
ഇത് മറ്റേ എന്താ സംഭവം, എന്ത് ഫ്രൂട്ടാ?
ഇത് എന്തൊരു ഫ്രൂട്ടാണ് അത്, എനിക്കും കൃത്യമായിട്ട് അറിയില്ല.
മരപ്പെട്ടി അണ്ണാനൊക്കെ ഉണ്ടാവില്ലേ അതിൻ്റെ ഉള്ളിൽ?
അണ്ണാൻ ഈ മരത്തിൽ കുറവായിരുന്നു.
കുറവായിരിക്കും അല്ലേ? എന്താണ് മീനല്ലേ?
കയറി ഇരിക്കാൻ വേണ്ടി.
ഓ, ഇതെന്താ ട്രാപ്പാണോ?
ഇളകിപ്പോയി. അത് മുകളിലോട്ട് ചെല്ലുമ്പോൾ പ്രത്യേകമാണ്.
ഓ,
ഇവിടെ എല്ലാം ട്രാപ്പ് വെച്ചു. ഇതെല്ലാം
ഇതൊക്കെ ട്രാപ്പാണല്ലേ? ഇതെന്തെങ്കിലും ഇതിൽ വല്ല നൂല് കെട്ടോ അങ്ങനെ എന്തെങ്കിലും നൂല് കെട്ടി വെക്കോ, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ അതിൽ
കാണിച്ചു തരാം. അങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോ ഇവിടെ ഇടക്കിടയ്ക്ക് നമ്മൾ
അവിടെ ഉണ്ടാവൂല്ലോ മേളിൽ. കാരണം ഇവര് മൃഗങ്ങളെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ട്രാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കോട്ടാ. അതും പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോ അവിടെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും.
हिल गया होगा।
तो एक साथ मारा है वहाँ देखो ना,
ചിരിയാനാ
इतना अच्छा नहीं है।
നമ്മളെ കേറി പോണ റൂട്ടാണ്ട് ഈ കാണുന്നത്. ഇതൊരു അറ്റപ്പറ്റായിട്ടാണ് ഇങ്ങനെ പോണത്. ഇത് അഖിൽപ്രോ അടിയിലുണ്ട്. ഭയങ്കര സ്ലിപ്പാണല്ലേ പുള്ളി, നല്ല സ്പീഡിലാണ് കയറി പോന്നാലേ. അതുണ്ടല്ലേ, അവിടെ മേളിലുണ്ട്. ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഇതേപോലെ ഒരു കാറിലൂടെ കയറി ഹണ്ട് ചെയ്യാനൊക്കെ പോണേട്ടാ. അവിടെ ഉണ്ടോ?
കിളിയുണ്ടോ കണ്ടോ?
30 മീറ്റർ അല്ലേ അത്?
ഇത് റേഞ്ച് കിട്ടില്ല, എന്നാലും ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്
ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ആള് പോണുണ്ടോ?
കിട്ടാൻ ചാൻസ് കുറവാ, കാരണം പറന്നു പോകും.
ലോങ് ഡിസ്റ്റൻസ് ഉണ്ടല്ലേ, പറന്ന്.
വൈകിയ ഞാൻ വിശ്വസിക്കാതെ കയറി.
ആ ഈ കാണുന്ന സംഭവമില്ലേ, ഇത് ശരിക്കും ഈ കിളികളെയും ഇതിനെ കടിക്കാൻ വേണ്ടി ഒരു മറവിന് വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കാനായിട്ടത്. നമ്മൾ അടിയിലേക്ക് ഇറങ്ങി ഇറങ്ങി പോകണേണ്. കാരണം കാടിൻ്റെ ഉള്ളിലെ സൗണ്ട് അധികം പാടില്ല. അപ്പം ഇത് നോക്കി, ഇതിലൊക്കെ നമ്മൾ ചവിട്ടുമ്പോൾ കുറച്ച് നോക്കി വേണം ചവിട്ടാൻ, അല്ലെങ്കിൽ നല്ല രീതിയിൽ സൗണ്ട് ഉണ്ടാവും. കാരണം ഉണങ്ങിയിരിക്കാനുള്ള. അപ്പോൾ കിളികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ പറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് പയ്യെ പയ്യാണ് പോകുന്നത്. അപ്പോൾ മറ്റേ ആൾ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ നല്ല അടിയിലാണ്. കാരണം കുറേ നേരം ഞങ്ങൾ നോക്കണത് ഒന്നും കിട്ടിയില്ല ഇത്ര നേരമായിട്ട്. അപ്പോൾ പയ്യെ പയ്യെ സ്ലോ ആക്കി, കാരണം നമ്മൾ നടക്കുമ്പോൾ നല്ല രീതിയിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഈ കാണുന്നത് ഒരു മറയാണ് കേട്ടോ. കിളികളും അതുപോലെ തന്നെ മൃഗങ്ങളൊക്കെ വരുമ്പോൾ അവരെ ഒളിച്ച് നടിക്കാൻ വേണ്ടിയുള്ള ഒരു മറയാണ് ഈ കാണുന്നത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ, മൃഗങ്ങളെ കൂടുതലും എവിടെ നിന്നാണ് നമുക്ക് കിട്ടണത്, അതുപോലെ തന്നെ ഏത് ഭാഗത്താണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ അനുസരിച്ചാണ് ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. അതുപോലെ മനുഷ്യൻ്റെ സാന്നിധ്യം മൃഗങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയാണ് ഇത്.
കൊണ്ടുവരത്തില്ല ഇവർ. കാരണം എന്ന് വെച്ചാൽ ഇത് ഓരോന്നിനെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കിയിട്ടേക്കാണ്. അപ്പം
ഒരു മറയല്ലേ ഇത്?
മരം പക്ഷെ കൊണ്ടുവരാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അൺലക്ക്. വേറൊരാളെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ നമുക്കതൊരു ബാഡ് ലക്ക് വരുമെന്ന് പറയും.
അതും ഇവിടെ സ്ഥലമില്ലാത്ത ആൾക്കാരെ കൊണ്ടുവരുമ്പേ അങ്ങനെ ഉണ്ടാവില്ലേ?
ആ, അങ്ങനല്ല, ഇവരുടെ ആൾക്കാരാണെങ്കിൽ പോലും ഇവർ ഇതുണ്ടാക്കുന്ന സമയത്ത് ചീത്ത സംഭവങ്ങളൊന്നും ചെയ്യില്ല, തെറ്റുകളൊന്നും ചെയ്യില്ല, ലൈക്ക് സെക്സ് അങ്ങനത്തെ ഒന്നും ചെയ്യില്ല.
ഓ, അങ്ങനത്തെ കള്ളു കുടിക്കില്ല.
കള്ള് കുടിക്കുന്നത് അതൊന്നും ഒരു വിഷയമില്ല, കള്ള് കുടിക്കുന്നത് ഒരു വിഷയമില്ല. പക്ഷെ ഇങ്ങനത്തെ
ഈ വണ്ടി കയറുമ്പോ
പക്ഷെ നമ്മളതൊന്നും നോക്കാറില്ല പണ്ട്.
പക്ഷേ ഇതിനെയാണ് പിടിക്കാൻ നമ്മൾ നോക്കണല്ലേ.
അതെ,
അതിപ്പോൾ ഇത്ര നല്ല ലോങ്ങിലാണ്. ഞാനിപ്പോൾ 12x ഇട്ടിട്ടാണ് സൂം ചെയ്യണത്. അവിടെ ഒന്നല്ല, 2-3 എണ്ണം തോന്നുന്നു കേട്ടോ.
രണ്ട് മൂന്നെണ്ണമുണ്ട് അടിയിലോട്ടുണ്ട്.
എനിക്ക് പിടിക്കണമെങ്കിൽ കയറിയിട്ട് വേണം പിടിക്കാനല്ലേ മരത്തിൽ.
അല്ല, പിടിക്കാൻ പറ്റൂല.
അല്ല, വെടി വെച്ചിട്ടുണ്ടെങ്കിലേ.
ഓ, അത് ഇതേപോലെ നമ്മൾ ക്യാമ്പ് ഉണ്ടാക്കിയിട്ടേക്കും.
ആ ആ
സ്ഥിരം വരുന്ന സ്ഥലങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ ക്യാമ്പ് ചെയ്ത് നമ്മളിരിക്കും.
ഓ
ഇതിപ്പോൾ ആക്ച്വലി നമ്മൾ ഇവിടെ കടന്നിട്ട്
ആ
അതിരാവിലെ നമ്മൾ 4:30 ഒക്കെ ആയില്ലേ, വെളുക്കുന്നതിന് മുന്നേ വരണം, വെട്ടം വീഴുന്നതിന് മുന്നേ.
ആ ആ സമയത്താണല്ലോ കിട്ടുള്ളൂ.
വെട്ടം വീഴുന്നതിന് മുന്നേ ഇവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് തരണം.
ഓ
ക്യാമ്പ് ചെയ്ത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വെട്ടം വരാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇത് വരാൻ തുടങ്ങും. അത് എല്ലായിടത്തും കാണത്തില്ല, ഓരോ സ്പോട്ടുണ്ട്. നമ്മൾ പോയില്ല.
ആ
അപ്പോൾ ഇത് ഫ്രൂട്ട്സ് കഴിക്കുന്നൊരു ഇതിന് ഇഷ്ടപ്പെട്ട സാധനങ്ങളുണ്ട്. അപ്പോൾ ആ മരങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ.
ഓ ആ അത് ഇവർക്ക് അറേഞ്ച് ചെയ്യല്ല.
ആ അവിടെ കാണത്തുള്ളൂ, അവിടെ മാത്രമേ കാണത്തുള്ളൂ എന്നല്ല, എല്ലായിടത്തും കാണും.
ആ
പക്ഷേ മോസ്റ്റ് പ്രോബ്ലി വരാൻ ചാൻസസ് കൂടുതൽ അങ്ങനത്തെ ഇതിലാണ്.
അങ്ങനത്തെ ഏരിയയുള്ള
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്യാമ്പ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
സെറ്റ് ചെയ്യാനല്ലേ. നേരത്തെ നമ്മൾ കണ്ട പോലത്തെ മറ്റേ ആ ഇതില്ലേ, കെണിയല്ല, അതിൻ്റെ ഒരു മറ പോലത്തെ ആ അത് ആ ഒരു ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും അല്ലേ.
ആ പിന്നെ അല്ലാതെ മറ, ഒരു മറ. ആ
അങ്ങനെ നമ്മൾ തിരിച്ച് ഇവൻ്റെ വീട്ടിലെത്തി കേട്ടാ. പിന്നെ നമ്മൾ പോയിട്ടൊന്നും കിട്ടിയില്ല, ഇന്നൊന്നും കിട്ടിയില്ലല്ലേ ബ്രോ?
ഇല്ല,
കുറവാണല്ലോ ഈ ടൈമിൽ. ഈ ടൈമിൽ കുറവായതുകൊണ്ടാണോ?
സീസൺ ഫെബ്രുവരി ലാസ്റ്റ് അടുപ്പിച്ചാണ്.
ആണല്ലേ. ഓ ആണല്ലേ. നമ്മളങ്ങനെ ഏകദേശം 10:30 11 മണിയൊക്കെ ഇപ്പോൾ തിരിച്ചെത്തിയിട്ട്, അതായത് ഒരു 6 മണിക്ക് മുമ്പായിട്ട് പോയതാണ്. അപ്പോഴത്തേക്കും ഈ ഒരു കാഴ്ച ഉണ്ട് കേട്ടാ. ഈ ഒരു ഗ്രാമത്തിൽ നാളെ ഒരു പിക്നിക് ഉണ്ട്. അതായത് ഇവിടുത്തെ ഗ്രാമവാസികളെല്ലാവരും കൂടി ഒരു പരിപാടി പോലെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഇവർ കൊണ്ടുവന്നെ കേട്ടാ. അതുപോലെ തന്നെ അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്. എല്ലാവരും ഒരേപോലെ തന്നെ ഇവിടെ പണിയെടുക്കണേ കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കടകൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇവർക്ക് ഡാപ്പോറിജോന്ന് വേണം സാധനങ്ങൾ കൊണ്ടുവരാൻ. മെയിനായിട്ട് ഇവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന മൗണ്ടൻ ഡ്യൂവും പിന്നെ അതുപോലെ തന്നെ മോൺസ്റ്ററൊക്കെ ഉണ്ടാ, റെഡ് ബുള്ള്, അങ്ങനെ ഒരുപാട് ഡ്രിങ്കുകളാണ് കൂടുതലും ഇവിടെയുള്ള ആൾക്കാർ യൂസ് ചെയ്യണത്. മോൺസ്റ്റർ, റെഡ് ബുള്ള് അതാണ് മെയിൻ കേട്ടാ. ഏതൊരു ചെറുതും വലുതുമായ പരിപാടിക്കും ഇവർ ഉപയോഗിക്കും കേട്ടാ ഇതേപോലെയുള്ള കൂൾ ഡ്രിങ്ക്സുകൾ. ഇതാണ്ടാ ഇവൻ്റെ ഭക്ഷണം. ഇത് ഇവിടുത്തെ ലോക്കൽ റൈസാണ്. പിന്നെ അതുപോലെ തന്നെ ഉപ്പ് മുളക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ബോയിൽഡ് ഫിഷാണ്ടാ.
मछली यहाँ में स्टीम लगा है, बहुत सूखा है, क्या बोलते हैं,
ഉണക്കി ഇതിലിട്ട് റോസ്റ്റ് ചെയ്ത്
ആ ഉണക്കി. ആ സുഖ, ആ
सुखा के पकाया है।
സുഖമൊക്കെ. ഇതാണ് ഇന്നത് സ്പെഷ്യലി. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് അവരുടെ വീട് പണിയാണ് കാണാൻ വേണ്ടി വന്നിട്ടാ. കാരണം ഇനി നമ്മൾ പോണത് 1 മണിയെ കഴിഞ്ഞിട്ടേ കാട്ടിലേക്ക് കയറുള്ളൂ. അപ്പോൾ ഇവരുടെ വീട് ഇങ്ങനെ പണിതണ്ടിരിക്കണേ ഉള്ളൂ കേട്ടാ. ഇത് സ്റ്റാർട്ടിങ് ആണ്. ആദ്യം തന്നെ പില്ലർ വാർക്കണേട്ടാ. അതിനുള്ള പ്രൊസീജിയറാണ് ഈ കണ്ടിരിക്കണത്. ഇവർ പയ്യെ പയ്യാണ് ചെയ്യണേട്ടാ. പണിക്കാരൊന്നും പുറത്തുള്ള ആൾക്കാരല്ല, ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരാണ് ട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണത്. എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലത്തെ ഒരു സംഭവമാണ്. അതായത് ഇവിടെയുള്ള ഗ്രാമത്തിലെ ഒരാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ എന്തെങ്കിലും സഹായങ്ങളോ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവിടെയുള്ള ആൾക്കാർ തന്നെയാട്ടാ അതിനുള്ള കാര്യങ്ങൾ കണ്ടെത്തണത്. അതുപോലെ തന്നെ ഈ വീടെല്ലാം പണിതത് ഇവിടെയുള്ള എല്ലാവരും കൂടി ചേർന്നാട്ടാ. വലിയ ദിവസങ്ങളൊന്നും വേണ്ടി വരില്ല, കാരണം ഇവരൊക്കെ ഭയങ്കര സ്പീഡിലാണ് പണിയണത്. പക്ഷേ ഈ വീട് ഒരു പയ്യെ ടൈം എടുത്ത പണിയുള്ളൂ എന്നാട്ടാ പറഞ്ഞത്.
അത് എടുത്ത് കളഞ്ഞെന്ന് തോന്നുന്നു.
കാട്ടൊന്നില്ല.
ഞാൻ പറയും ഇതൊക്കെ കളയുന്ന സമയത്ത് എനിക്ക് തന്നൂടായിരുന്നു.
ഇത് മാന്റെ അല്ല.
ഇതെല്ലാം ഇളകിയില്ലേ?
മാന്റെ ഫുള്ള് തന്നെയല്ലേ. അങ്ങനെ ഏകദേശം 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ പയ്യെ ഇറങ്ങി കേട്ടോ കാട്ടിലേക്ക് പോണേണ്. നമ്മൾ നേരത്തെ വന്ന വഴിയിൽ ആ വഴി തന്നെയാണ് വീണ്ടും പോണേട്ടാ. അപ്പം നമ്മൾ 3 പേരും ഉണ്ട്. ഈ കാണുന്നതൊരു കെണിയാണ് കേട്ടോ. മുള്ളം പന്നീനെയും അതുപോലെ തന്നെ എലീനെയൊക്കെ പിടിക്കാനുള്ള സംഭവം എന്നാണ് പറഞ്ഞത്. ഇത് പോണ റൂട്ടിലൊക്കെ ഇവർ ഓരോ സ്ഥലങ്ങളിലേക്കായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർക്കറിയാം എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് വന്നതെന്നൊക്കെ കേട്ടോ. നമ്മളപ്പോൾ ചെറിയ ഹണ്ടിങ്ങിന് വന്നതാണ്. ഇപ്പൊ രണ്ടാമത്തെ ടൈമിലാണ് നമ്മൾ കയറി വന്നത് കേട്ടാ. രണ്ടാമത്തെ ടൈമിൽ വന്നത് ഏകദേശം ഒരു ഉച്ച 1 മണി കഴിഞ്ഞ്. രാവിലെ വന്നപ്പോൾ നമുക്കൊന്നും കിട്ടിയില്ല. ഇവിടെ അത്യാവശ്യം മൃഗങ്ങൾ കാര്യങ്ങളുള്ള ഒരു സ്ഥലവും കൂടിയാണ്. പക്ഷേ നമ്മുടെ എന്താ പറയുക, നിർഭാഗ്യവശാൽ നമുക്കത് കിട്ടിയില്ല. കാരണം ഒന്നിനും അങ്ങനെ സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇതാണ് ഗണ്ണട്ടാ. എൻ്റെ പേര് കാർത്തോസ് എന്നാണല്ലേ ബ്രോ?
കർത്തസ്.
അപ്പോൾ ഈ video എടുക്കണത് നമ്മുടെ ബ്രോയാണ്, അഖിൽ ബ്രോയാണ്. മൂപ്പരാണ് നമ്മുടെ ഇത് ഇങ്ങനെ ഒരു അവസരം സെറ്റായി തന്നത്. അതിന് ഞാൻ thanks പറയണം ബ്രോ.
Welcome.
അപ്പോൾ കാരണം നമ്മൾ നമ്മുടെ യാത്രയിൽ അല്ലെങ്കിൽ അല്ലാതെ നമ്മൾ ഇതേപോലെ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറി അല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാരുടെ കൂടെ ഇങ്ങനെ ഒരു ഹണ്ടിങ്ങിന് പോലെ നമ്മൾ ഇതുവരെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടില്ല. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്. പക്ഷേ നമ്മളിപ്പോൾ ഏകദേശം കുറച്ച് ദൂരം വരെ വന്ന് ഇതിനും കുറേ ദൂരങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് മൃഗങ്ങളെ കിട്ടും. പക്ഷേ എല്ലാവർക്കും സമയപരിധി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കധികം അങ്ങനെ explore ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് എന്തെങ്കിലും നമുക്ക് കാണാനോ അല്ലെങ്കിൽ പിടിക്കാനോ പറ്റുമെന്ന് തോന്നല്ലേ. പക്ഷേ അത്
മെയിനായിട്ട് നമ്മൾ ഹണ്ട് ചെയ്യുക, അതായത് വലിയ വലിയ എന്തെങ്കിലും കിട്ടണമെന്നുണ്ടെങ്കിൽ രാത്രി തന്നെ പോകണം.
രാത്രി തന്നെ പോകണം.
ഇപ്പം ആരും അങ്ങനെ മെനക്കെടാറില്ല.
കാരണം ബ്രോക്ക് നല്ല രീതിയിൽ അറിയാൻ പറ്റും. കാരണം നിങ്ങൾ ഒരുപാട് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്, ഇവിടെ explore ചെയ്തിട്ടുള്ള ഒരാളും കൂടെയാണ്.
അതെ,
അപ്പൊ ആളാണ് എനിക്ക് കുറെ അറിവുകൾ ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗണ്ണൊക്കെ പിടിക്കാം. ഇത് ലോഡഡാട്ടാ.
അത് ലോഡഡ് ആണ്, സൂക്ഷിച്ചോണം.
അപ്പൊ ഇത് ഒരു ഇത് എങ്ങനെ ബ്രോ, ഇതിന്റെ എങ്ങനെ ഒരു ഇത് തന്നെ അതിന്റെ ബുള്ളറ്റ് ഒന്ന് കാണിക്കോ? ഇതില് ഇതുണ്ടല്ലേ, ഉണ്ടല്ലേ,
ആ, ഇതിൽ ഇത് ഇതിൻ പാക്ഡ് ആണ്, എയർ ടൈറ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ബോൾസ് ഉണ്ട്. അപ്പോൾ ഇതിനൊരു റേഞ്ച് ഉണ്ട്.
ബോൾസ് ഉണ്ട്.
അതായത് ഒരുപാട് ദൂരെയും പറ്റില്ല, ഒരുപാട് അടുത്തും പറ്റത്തില്ല.
പറ്റില്ല.
ഒരു മീഡിയം റേഞ്ചിൽ ഇത് ഷോട്ട് അടിക്കുമ്പോൾ സ്പ്രെഡ് ആവും.
എത്ര മീറ്റർ വരും പോകും?
30 എന്നൊക്കെ പറയാം.
30 അല്ലേ?
എൻ്റെ ഒരു ഇതിൽ ഒരു 15 to 20 ഷോർട്ട് റേഞ്ച് ഇതിന് വേണ്ടിയാണ്.
short range ആണിത്.
അതായത് ഗ്രൂപ്പായിട്ടൊക്കെ എന്തെങ്കിലും ഇരിക്കുവാണെങ്കിൽ വൺ ഷോട്ടിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണം ഒന്നിച്ച് കിട്ടാനും മെയിനായിട്ട് ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഇതാണ് ഏറ്റവും
കാരണം ഇതാണ് കുറച്ചുകൂടെ ബെറ്ററായിട്ട്.
ബെറ്റർ. ഇത്
പിന്നെ 0.22 ഉണ്ട്, പക്ഷെ അത് നമുക്ക് ലൈക്ക് വൺ ഷോട്ടാണ്. അത് കറക്റ്റ് പോയിന്റ് ഇരിക്കുന്ന സാധനത്തിന് അതിനെ മാത്രമേ അടിക്കത്തുള്ളൂ, അതിൻ്റെ അടുത്തിരിക്കുന്നതിനെ ഒന്നും നമുക്ക് കിട്ടാറില്ല.
വൺ ഷോട്ട് അല്ലേ? ഓ,
അപ്പം മറ്റേതിൻ്റെ ഒരുപാട് നഷ്ടം വരും, ഒരുപാട് ഉണ്ട മേടിച്ച്.
നഷ്ടം വരും.
ഇതാകുമ്പോൾ ഇതിന് നമ്മളിപ്പോൾ ഇന്നലെ ഒരു 5 എണ്ണം മേടിച്ചുകൊണ്ട് വന്ന് ഒരെണ്ണം മാത്രമേ നമ്മൾ ഇതുവരെ യൂസ് ചെയ്താൽ.
ഇതാകുമ്പോ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും.
ഇതാകുമ്പോൾ നോക്കിയും കണ്ടു യൂസ് ചെയ്യും.
ഇത് ബ്രോ, ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നോർമലി ഇത് ജസ്റ്റ് തിരിക്കുക, എന്നിട്ട് ഇതിപ്പോ ഓക്കെ, ഇതിങ്ങനെ ഇടണല്ലേ, ലോഡറാണ്.
ആ ഇത് ഓൾറെഡി ലോഡറാണ്, സാധനമുണ്ട്.
അപ്പൊ ഇതിലിതാക്കിയിട്ട്
എന്നിട്ട് ഇത് അടച്ചോ, അടച്ച് ഇത് പുള്ളിയാണ്, ഇത് ഹാമറാണ്.
പുള്ളിയാണ്. ഓക്കെ, ഇത് വലിച്ചിട്ട് വേണം ട്രിഗർ വലിക്കാൻ.
ഇത് പുള്ളി ചെയ്യുമ്പോൾ ഇതിവിടെ വന്നിരിക്കും.
വന്നിരിക്കും
എന്നിട്ട് നമ്മൾ ട്രിഗർ വലിച്ചാൽ മതി.
ട്രിഗർ വലിക്കാനല്ലേ. थोड़ा एक्सप्लेन करेगा आप?
आप एक्सप्लेन करके दो, हम इतना हम एक्सप्लेन कर रहे हैं।
थोड़ा एक्सप्लेन करेगा?
मालिक कुछ
नहीं, यहाँ में पोर्क्यूपाइन आने के लिए है ना, पोर्क्यूपाइन यहाँ से गुजरता है और रास्ता है ना, अगर वहाँ से घुसेगा तो गला में रस्सी।
आप तो प्रोफेशनल है। ए? हाँ, अच्छा अच्छा, आपको कैसे जानता है ये उसका रास्ता तो कैसे जानता है आपको?
हाँ, वहाँ दिखाई दे रहा है ना, वो जा रहा है, सफा
साफ होता है, क्लीन होता है।
अच्छा,
होता है।
मतलब आदमी जब आदमी होने से कुछ भी होने से आना जाना होते समय वो
ओ हाँ,
हाँ, रास्ता सफा हो जाता
जगह साफ होता है, तो
साफ होता है।
तो पता चल।
छोटा रास्ता साफ होके छोटा रास्ता दिखाई देने से पता चल जाता है automatically something is roaming here and there.
Okay okay okay. ഇത് മറ്റേതല്ലേ മുള്ളംപന്നി?
ആ കുഴപ്പമില്ല, ഇവൻ പറയുമ്പോൾ കുഴപ്പമില്ല.
സോറി, അപ്പൊ കുഴപ്പമില്ല. അപ്പൊ ഇത് മുള്ളംപന്നിയൊക്കെ പോകാൻ വേണ്ടിയുള്ള അതിനുള്ള എന്താണ് ഒരു കെണിയായിട്ട് ഈ കാണുന്നത് ഉണ്ടല്ലേ, കാണുന്നതാണ് കെണി.
എക്സ്പ്ലെയിൻ कर
ഈ ടാങ്കീസ് യൂസ് കർക്കിയാനാ, ടാങ്കീസ് വെച്ചാണ്ട് വന്നേക്കണം.
ആ
അത് ഇതുപോലെ എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാം, കാരണം ഇവരിതിൽ എക്സ്പേർട്ടാണ്. ഓരോ പോണ വഴിയും അതിനുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, ഇവർക്കത് കറക്റ്റായിട്ട് അറിയാനും പറ്റും.
മീൻ പിടിക്കുന്ന ആ സാധനം വെച്ച് കെട്ടി ഈ ഒരു കയറ് ഇതുവഴി എവിടെയോ പോയിട്ടാണ് ഇത്.
മീൻ പിടിക്കണ ടാങ്കീസ്. ഓ, ഇതിലാണല്ലോ എന്നാ.
അപ്പോൾ ഈ സാധനം മുളച്ച് വെച്ചേക്കും, ഇതിൻ്റെ അത് കെട്ടി വെച്ചേക്കാണ്.
ഓക്കെ, ഇതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയും.
ഇത് ഇതുവഴി കയറുമ്പം ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ സാധനം നേരെ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞൂടാ.
ആ, ഫുള്ളും
ആ സാധനം പുള്ളാവും. പുള്ളാകുമ്പോൾ ഈ സാധനം
വലിഞ്ഞ്. ഓക്കെ.
ഇത് ലോക്ക് മാറുമ്പോൾ ഈ സാധനം വലിച്ച് ടൈറ്റാവും. അപ്പോൾ ഈ സാധനം പൊങ്ങിക്കിടക്കും, അതിന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഓ, അങ്ങനെയല്ലേ. എന്തെല്ലാം കാര്യങ്ങളല്ലേ നമ്മൾ അറിയണം. ഇവിടെയും ഉണ്ടല്ലേ. ഓക്കെ,
ഇത് വൃത്തിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ.
ഇതും കെണിയാണല്ലേ. ഇതിൻ്റെ എങ്ങനെയാണ്
ഇതും നമുക്കിത് കണ്ട ഇവിടെ ക്ലീൻ ആയിട്ടിരിക്കുന്നത്.
ക്ലീൻ ആയിട്ടിരിക്കുന്നത്?
അപ്പോൾ ഇത് വന്നു പോകുന്ന സ്ഥലമാണ്, ഇതുവഴിയാണ് വന്നു പോകുന്നത്.
ഓക്കെ ഓക്കെ, ഞാൻ ഡൗട്ട് വെച്ചു, ശരിക്കും ഇത് വന്നത് ക്ലീൻ ആയിട്ടുള്ള വഴി കൂടെ വന്നത്.
അല്ല, ഇത് വന്നു പോയി ഒരേ വഴി കൂടെ ആയിരിക്കും വന്നു പോകുന്നത്.
ആ, വന്നു പോണത്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വഴി കൂടെ വരുമ്പോൾ ഇത് ക്ലീൻ അല്ലേ?
ആ
അപ്പോൾ അതിൻ്റെ വഴി ഇതാകുമ്പോൾ ഇത് വന്നും പോയി എപ്പോഴും വന്നും പോയിരിക്കുമ്പോൾ ഇത് ക്ലീൻ ആയിട്ടിരിക്കും. അത് നമുക്ക് ക്ലീൻ എന്ന് പറയുമ്പം അങ്ങനത്തെ ക്ലീൻ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ഓക്കെ, ആ ഓക്കെ.
അപ്പോൾ അത് ഇതുവഴി പാസ് ചെയ്യുമ്പം ഇത് ഒടിയും. ഒടിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇത് ചെയ്യുമ്പം ഇതനങ്ങും. ഇതനങ്ങുമ്പം ഈ ഇവിടെ ഒരു കമ്പ് കൊടുത്ത് വെച്ചിട്ടുണ്ട്.
ആ, ഈ കമ്പ്.
ഇത് സെപ്പറേറ്റ് കമ്പാണ്.
ആ
ഇതാണ്ട. അപ്പോൾ ഇതനങ്ങുമ്പോൾ ഈ സാധനം പുള്ളിയും.
പുള്ളിയും, ഓക്കെ.
അപ്പോൾ ഇത് കാലിൻ്റെ അകത്ത് കൊടുക്കും, ഇത് അടിക്കും.
ഓ ഓ, ഇതാണ് സംഭവം അല്ലേ?
ഇതാണ് സംഭവം.
കൊള്ളാട്ടാ. നമ്മുടെ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ എന്തോരം കെണികളുണ്ട്. അതേപോലത്തെ ഒരു ചെറിയൊരു കെണിയാണിത്. അപ്പോൾ നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണണേട്ടെ. ഇത് അത്യാവശ്യം സ്ഥലങ്ങളിൽ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ.
കാരണം ഇവർക്ക് എനിക്ക് തോന്നുന്നു എല്ലാ ദിവസവും കിട്ടാറുണ്ടാവും അതിന് എന്തെങ്കിലുമൊക്കെ.
ഇല്ല, അങ്ങനെ
ദിവസങ്ങളല്ലേ, ഒരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
എല്ലാ ദിവസവും നമുക്ക് ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല.
ശരിയാ, ഒന്നിനും ഗ്യാരണ്ടി ഇല്ല.
ഒരു കാര്യത്തിനും ഗ്യാരണ്ടി ഇല്ല ഇവിടെ.
ശരിയാ. ഇങ്ങനെ വെച്ചാ
അതിനി അവൻ തന്നെ വരണം.
ആ പുള്ളി എക്സ്പെർട്ടാണ് അല്ലേ? ഈ ഒരു ഇരിപ്പില്ലേ, ഇത് കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ, ഒരുപാട് മണിക്കൂറോളം. കാരണം എന്തെങ്കിലും വരാൻ വേണ്ടിയാണ് വെയിറ്റ് ചെയ്തിരിക്കണത്. നമ്മൾ ഇത്ര നേരം നിന്നിട്ട് ഒന്നിനെയും ഇതുവരെയും കണ്ടില്ല കേട്ടോ. അതാണ് അവിടെ ഒരു അനക്കം കേട്ടത്. അപ്പോൾ പുള്ളി അങ്ങാടേക്ക് എയിം ചെയ്യണ്ട കേട്ടോ. പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ എക്സ്പേർട്ടാണ്. പിന്നെ ഈ വെടിവെക്കണതിൻ്റെ സൗണ്ടും പിന്നെ അതൊന്നും കാണിക്കാത്ത വേറൊന്നുമല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെന്തെങ്കിലും ബാനായി കിട്ടിക്കഴിഞ്ഞാൽ പണിയാവും. അപ്പോൾ അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കണത് ഇവിടെയുള്ള ട്രൈബ്സിൻ്റെ ജീവിത രീതികളാണ്, അവർ വേട്ടയാടുന്ന രീതികളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്. അപ്പോഴത്തേക്കും ഒരു കാട്ടണ്ണാനെ കിട്ടിയിട്ടാ. അപ്പോൾ അതായിട്ടാണ് പുള്ളി വന്നത്. ഞാനിതിൽ അണ്ണാൻ്റെ ഫോട്ടോസ് അങ്ങനെ ക്ലിയർ ആയിട്ട് കാണിക്കാത്തത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടാ. കാരണം ഇത് വേട്ടയാടലാണ്, നമ്മുടെ കയ്യിൽ ബാൻ ചെയ്ത സംഭവമാണ്. അപ്പോൾ ഇവരുടെ ആ ഒരു രീതി എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു video ഷൂട്ട് ചെയ്തത്. ഓരോ നാട്ടിലും അവരുടേതായിട്ടുള്ള രീതികളുണ്ട് കേട്ടാ. അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളും അവരുടെ ചുറ്റുപാടുമൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഇൻക്ലൂഡ് ചെയ്തേക്കണത്. അടുത്തതിനും കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇരിക്കാൻ പറ്റണില്ല കേട്ടാ. നമ്മളിതൊന്ന് കാഴ്ച കാണണമെന്നുള്ളൊരു ഇതുകൊണ്ട് വന്നാണ്. ഇവരെ സമ്മതിക്കണം കേട്ടാ. ഈ കാണുന്ന പറയുന്ന കിട്ടിയ അണ്ണാനയില്ലേ, അതിനെ ചുടണതാണ് കേട്ടാ കാണുന്നത്. ഇത് ചുട്ടിട്ടാണ് ഇവർ ഇതിനെ ബോയിൽ ചെയ്യണത്. അതിൻ്റെ പൂടെ കാര്യങ്ങളൊക്കെ എല്ലാം കരിച്ച് കളഞ്ഞിട്ട് ഇതിനെ ഇങ്ങനെ ചുട്ടെടുക്കും കേട്ടാ. ഇവിടെയുള്ള ആൾക്കാർ കൂടുതലും ബോയിലാണ് കഴിക്കണത്. അതിപ്പോൾ മീറ്റ് ആയിക്കോട്ടെ പച്ചക്കറി ആയിക്കോട്ടെ.